എല്ലാവർക്കും നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അനന്തരഫലമായി ഉണ്ടായ സംഭവവികാസങ്ങളും ശേഷം നടന്ന കൂട്ടരാജിയും കാണുമ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. കാരണം ഈ പ്രശ്നം മലയാള സിനിമയുടെ അടിവേർ ഇളക്കുമോ എന്നൊരു ഭയം എനിക്കുണ്ടായി. മലയാള സിനിമ വളരെ ശക്തമായി നിലനിൽക്കുന്ന ഒരു സമയത്താണ് ഇടിത്തീ പോലെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നത്. എല്ലാവരും പറയുന്നത് പോലെ ഏതൊരു മേഖലയിലും എന്നും എപ്പോഴും ഇതുപോലുള്ള അപകടങ്ങൾ അല്ലെങ്കിൽ അടിയൊഴുക്കുകൾ ഉണ്ടായിട്ടുണ്ട്, അത് തുടരുന്നുമുണ്ട്. സ്ത്രീകൾ സെക്സ് ബോംബുകൾ ആണെന്നും പുരുഷനാൽ പീഡിപ്പിക്കപ്പെടേണ്ടവൾ ആണെന്നും ഒരു വിചാരം ഉണ്ടോ എന്നൊരു സംശയം തോന്നിയ നിമിഷം. ഏതു വിഷയത്തിനും രണ്ടു വശങ്ങൾ ഉള്ളതുപോലെ സ്ത്രീകളാൽ പീഡിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ ട്രാപ്പിൽ ആക്കപ്പെടുന്ന പുരുഷന്മാരും ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഏതായാലും നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വന്നാൽ ചിലപ്പോൾ തോന്നും മിക്ക പരാതികളും മുൻപെങ്ങോ നടന്നത് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ അവതരിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണെന്ന്. ഒരു പെൺകുട്ടിയെ അവളുടെ അനുവാദം ഇല്ലാതെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നത് തീർച്ചയായും കുറ്റകരമാണ്. അതപ്പോൾ തന്നെ എതിർക്കപ്പെടേണ്ടതും അനുയോജ്യമായ രീതിയിൽ പരാതി കൊടുത്ത് അന്വേഷണം നടത്തേണ്ടതുമാണ്. പക്ഷേ എന്നാൽ ഇവിടെ കാണുന്നത് പഴയ കാര്യങ്ങൾ എല്ലാം ആരോ മനഃപൂർവ്വം പൊക്കിക്കൊണ്ടുവരുന്നു എന്ന ഒരു തോന്നൽ ഉണ്ടാകുന്നതാണ്. പ്രധാന ചോദ്യം ഇരകളുടെ കയ്യിൽ അതിനാസ്പദമായ തെളിവുകൾ ഉണ്ടോ എന്നുള്ളതാണ്. കുറ്റാരോപിതർ പേരുകേട്ട സെലിബ്രിറ്റീസ് ആയത് കാരണം ശക്തമായ തെളിവുകളുടെ അഭാവം എങ്ങനെ ശിക്ഷ ഇവർക്ക് വാങ്ങിക്കൊടുക്കും എന്നുള്ളൊരു സംശയം എന്നിൽ ഉണർന്നു വന്നു. ഏതായാലും എല്ലാം നല്ലതിന് എന്ന് കരുതാം. മലയാള സിനിമയിൽ ഒരു ശുദ്ധികലശം നടത്തി എല്ലാം കൂടുതൽ പ്രൗഢിയോടെ ഈ വ്യവസായം മുന്നോട്ട് വരട്ടെ എന്നാശംസിക്കുന്നു. നന്ദി, നമസ്കാരം.